ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ജനുവരി 7-ാം തീയതി എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അന്ന് ഞങ്ങളുടെ 16-ാമത്തെ വിവാഹ വാർഷികമായിരുന്നു. അപ്പോൾ സാധാരണക്കാരൻ്റെ ഒരു വിവാഹ വാർഷിക ആഘോഷം എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാനായിട്ട് പോണത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പൂരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള കറി ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. മസാലയ്ക്ക് വേണ്ടിയിട്ട് എല്ലാ പച്ചക്കറികളും ക്യാരറ്റും ഉരുളൻകിഴങ്ങ് സവോള ഒക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ഒരു 16 പീസുള്ള പൂരിയുടെ ഒരു പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ചേട്ടൻ കുറേ നാളായി പറയണു, സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ടതാണ് ആൾ ഇത് മേടിച്ചുണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ആൾക്ക് പൂരിയൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ വിവാഹ വാർഷികമായിട്ട് ഇന്ന് നമ്മൾ ഗുരുവായൂർ അമ്പലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ വേഗം പണിയൊക്കെ കഴിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു സംഭവം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അത് ആ പൂരിയൊക്കെ നമ്മൾ എണ്ണയിലൊക്കെ ഇട്ടപ്പോൾ നല്ലപോലെ വീർത്തിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എണ്ണയിൽ നിന്നൊക്കെ കോരി മാറ്റി ഒരു 2 സെക്കൻഡൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആ വീർത്തൊക്കെ ഒന്ന് ചുങ്ങിയൊരു തണുത്ത പോലെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണ്ണ ധാരാളം കുടിക്കുന്നുണ്ടോ എന്നൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളിതാ ചായ പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം പിന്നെ അമ്പലത്തിലേക്കൊക്കെ ഒന്ന് പോകാനായിട്ട്. അപ്പോൾ കുറേ നാളായി നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകുന്നുണ്ടെങ്കിലും ഉള്ളിലേക്കൊന്നും അങ്ങനെ കയറാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ അയ്യപ്പന്മാരുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് കയറണം. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ വാർഷികത്തിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ സാധാരണ ഒരു ലളിതമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഒന്ന് ആഘോഷിച്ചു. അതൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല, അതൊക്കെ അതിൻ്റെ സമയത്ത് തന്നെയേ നടക്കുള്ളൂ കാര്യങ്ങൾ. അതുപോലെ തന്നെയാണ് ഇന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പ്ലാനിങ്ങൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. ഒന്നും നടന്നില്ല എന്നല്ല, നമ്മൾ വിചാരിച്ച ഒരു സമയം ഉണ്ടായിരുന്നല്ലോ. അപ്പം അന്ന് നടക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതാ നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ ഇതാ നമ്മളുടെ മസാലക്കറി ഉണ്ടാക്കി അതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിള്ളേർക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടാവും അമ്പലത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ അതാ നമ്മൾ കാലത്തെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിള്ളേരെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരുമ്പോഴേക്കും കുറച്ച് സമയമൊക്കെ ആയിട്ടാണ്. പിന്നെ നമ്മൾ ഒന്നും ചെയ്യാണ്ട് ഇട്ടെറിഞ്ഞ് പോണ പോലെ പോവാൻ നിൽക്കണം. അതൊന്നും നമുക്ക് പറ്റില്ലല്ലോ. നമ്മൾ ഹെൽപ്പ് ചെയ്യാനൊന്നും ആരില്ലാത്ത കാരണം അവിടുത്തെ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം ആയിട്ടുണ്ടായിരുന്നു അമ്പലത്തേക്ക് എത്താനായിട്ട്. അപ്പോൾ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും നമ്മൾ ഉള്ളിലേക്ക് കയറാനായിട്ട് ക്യൂവിൽ നിന്നപ്പോൾ അവിടെ എന്താ നട അടച്ച കാരണം കുറേ സമയം അതിൻ്റെ ഉള്ളിൽ പെട്ടു. പിന്നെ 2 മണിയൊക്കെ ആയി നമ്മൾക്ക് ഉള്ളിലൊക്കെ ഒന്ന് കയറി പുറത്തേക്കൊക്കെ ഒന്ന് വരാനായിട്ട്. അപ്പം അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഫോട്ടോ എടുക്കണം, അമ്പലത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും നടക്കാൻ പറ്റിയില്ല. അപ്പോഴേക്ക് 2 മണിയൊക്കെ ആയ സമയം ഇതാ വിശന്നപ്പോൾ ഞങ്ങളൊരു ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയിട്ട് ദോശ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടന് അവിടുത്തെ കട്ട്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവന് കട്ട്ലേറ്റൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ ഞങ്ങളൊരു നെയ് റോസ്റ്റും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലച്ചുവിനത് രണ്ടും വേണ്ട, ജ്യൂസ് മതി എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ ആൾ. അപ്പോൾ ആൾക്കൊരു നാരങ്ങ വെള്ളം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിതാ ദോശയൊക്കെ കഴിക്കുന്നത് കണ്ടപ്പോൾ ആൾക്ക് ഒന്ന് തോന്നിയിട്ട് അതിൽ നിന്ന് വാരി കൊടുത്തപ്പോൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ അമ്പലത്തിൽ നിന്നും ഭക്ഷണമൊക്കെ കഴിക്കണം, പാൽപ്പായസമൊക്കെ വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ പോയത്. പിന്നെ നമുക്കൊരു ഫാമിലി ഫോട്ടോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ നമ്മൾ നേരെ ചെന്നപ്പോൾ തന്നെ അതിൻ്റെ ഉള്ളിൽ ക്യൂവിൻ്റെ ഉള്ളിൽ പെട്ടപ്പോൾ ഒന്നും സാധിച്ചില്ല. പിന്നെ 2 മണിയൊക്കെ ആയില്ല. അപ്പോൾ വീട്ടിൽ വന്നിട്ട് വേണം പിന്നെ പശുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ വീട്ടിലേക്ക് വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ പിള്ളേർക്ക് ചോറൊക്കെ കൊടുത്ത് പിന്നെ ബാക്കിയുള്ള നമ്മളുടെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളിതാ വീണ്ടും പോവുകയാണ് കേട്ടോ. നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് അമ്പലത്തിലേക്ക് പോയിട്ട് പായസമൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ അത് ലച്ചു ഇതാ ഒരു പൊടിക്ക് എന്താ നടക്കാനായ കൂട്ടാക്കണില്ല ആളെ, കാലത്ത് മുതലിങ്ങനെ എടുത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് ആൾ. അപ്പം അതിന് വേണ്ടിയിട്ട് കരയാണ്. അപ്പോൾ അതാ ചേട്ടൻ പായസം മേടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഡപ്പയൊക്കെ മേടിച്ചിട്ട് പോയപ്പോഴേക്കും സംഭവം പാൽപ്പായസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു തുള്ളി അവസാനത്തെ ആൾ ഞങ്ങളായിരുന്നു. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് അവർക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വെറുതെ കൊടുത്തതാണ്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കുറേശ്ശെ കുടിക്കാനായിട്ട് കിട്ടിയിട്ടാ. പിന്നെ ആ ഒരു നമ്മുടെ രസീതായിട്ട് പിറ്റേ ദിവസം വന്നാൽ മതി എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കഴിക്കാനുള്ള കുറച്ച് പായസം തന്നെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും വാങ്ങിയിട്ട് ഞങ്ങളിതാ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റുഡിയോയിലേക്ക് വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ അതും അടച്ചിട്ടേക്കാണ്. അപ്പോൾ 2-3 കടയൊക്കെ അടച്ച് ഇട്ടേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ വീണ്ടും മമ്മിയൂരുള്ള ഒരു ജ്യൂസി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടല്ലോ, അവിടേക്ക് ഷോപ്പിലേക്ക് വന്നെടുക്കുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ ഇൻസ്റ്റയിൽ അതിൻ്റെ പരസ്യം കണ്ടപ്പോൾ മുതലേ ഇങ്ങോട്ട് വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുന്നേ തന്നെ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് ഇങ്ങോട്ട് പോകണം എന്നുള്ളത്. അപ്പോൾ അവിടെ ഫലൂഡയൊക്കെ ഉണ്ട്. അപ്പോൾ ഫലൂഡ ഞങ്ങൾ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് കഴിക്കണം എന്നുള്ള ഭയങ്കര ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറത്താണ് ഇപ്പോൾ ഇങ്ങോട്ട് തപ്പി പിടിച്ച് വന്നത്. അപ്പോൾ മമ്മിയൂർ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഷോപ്പ് വളരെ ചെറുത് തന്നെയാണ് കേട്ടോ. എന്നാലും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ തന്നെ ഇതാ ഞങ്ങൾ പുറത്തൊരു ഒഴിഞ്ഞ സ്ഥലത്ത് കുറച്ച് കസാരയൊക്കെ കിടക്കണ കണ്ടപ്പോൾ അവിടെ കയറിയിരുന്നു. അപ്പോൾ ഉള്ളിലൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് ഫലൂഡയും അതുപോലെ തന്നെ ഷേക്കും ചിക്കു ഷേക്കാണ് കേട്ടോ ഓർഡർ ചെയ്തു. പിന്നെ കൊൽക്കത്ത റോള് എന്ന് പറഞ്ഞിട്ട് സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ചിക്കൻ സാൻഡ്വിച്ചും വെജ് സാൻഡ്വിച്ചൊക്കെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങളൊന്ന് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാതും അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ കഴിച്ച് വരുമ്പോഴേക്കും സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അധികം നേരം നിൽക്കാനൊന്നും പറ്റില്ല, ഒന്ന് കയറി മുഖം കാണിച്ചിട്ട് വരുന്ന പോലെ കയറിയിട്ടുണ്ട് പോരുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വാർഷികത്തിൻ്റെ ആഘോഷങ്ങളും വിശേഷങ്ങളും എന്നൊക്കെ പറയണത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓളെന്ന ഓപ്ഷൻ വരുമ്പോൾ അതുകൂടെ എനേബിൾ ചെയ്യുക കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.